രാജസ്ഥാൻ റോയൽസ് ടീമും ആരാധകരും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു I P L സീസണാണ് ഇത്തവണത്തേത്. സീസണിലുടനീളം മോശം പ്രകടനം തുടർന്ന രാജസ്ഥാൻ I P എല്ലിൽ നിന്ന് പുറത്താകുന്ന രണ്ടാമത്തെ ടീമായി മാറുകയും ചെയ്തു. I P L നിർത്തിവെക്കുന്നത് വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ ആകെ കളിച്ച പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് രാജസ്ഥാൻ റോയൽസ് വിജയിച്ചത്. വിജയിക്കാൻ അവസരമുണ്ടായിരുന്ന പല മത്സരങ്ങളും അവസാന നിമിഷം പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയതാണ് രാജസ്ഥാന് തിരിച്ചടിയായത്. മൂന്ന് മത്സരങ്ങളിൽ കുറഞ്ഞ റൺസിനാണ് രാജസ്ഥാൻ പരാജയപ്പെട്ടതെങ്കിൽ ഒരു മത്സരത്തിൽ സൂപ്പർ ഓവറിലാണ് ടീം പരാജയം ഏറ്റുവാങ്ങിയത്. ഡൽഹിക്കെതിരെയാണ് വിജയിക്കാവുന്ന മത്സരത്തിൽ അപ്രതീക്ഷിതമായി രാജസ്ഥാൻ സൂപ്പർ ഓവറിൽ പരാജയപ്പെട്ടത്. ഈ മത്സരത്തിലെ അവസാന ഓവറിൽ വിജയിക്കാൻ ആകെ ഒൻപത് റൺസ് മാത്രമായിരുന്നു രാജസ്ഥാന് ആവശ്യമായിരുന്നത്. എന്നാൽ എട്ട് റൺസ് നേടാനേ ടീമിന് കഴിഞ്ഞുള്ളൂ. തൊട്ടടുത്ത മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയും അവസാന ഓവറിൽ ടീമിന് വിജയിക്കാൻ ഒൻപത് റൺസ് മതിയായിരുന്നു. എന്നാൽ രണ്ട് റൺസ് അകലെ രാജസ്ഥാൻ പോരാട്ടം അവസാനിപ്പിച്ചു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെ അവസാന ഓവറിൽ വിജയിക്കാൻ പതിനേഴ് റൺസായിരുന്നു രാജസ്ഥാന് ആവശ്യമുണ്ടായിരുന്നത്. എന്നാൽ അവസാന ഓവറിൽ ടീം നേടിയതാകട്ടെ വെറും അഞ്ച് റൺസ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ഒരു റൺസിനായിരുന്നു ടീമിന്റെ തോൽവി. ഈ നാല് മത്സരങ്ങളും വിജയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ രാജസ്ഥാൻ ടീമിന്റെ വിധി മറ്റൊന്നാകുമായിരുന്നു. എന്തുകൊണ്ടാണ് രാജസ്ഥാൻ റോയൽസ് ഇങ്ങനെ ജയിക്കാവുന്ന മത്സരങ്ങളിൽ തോൽവി സമ്മതിക്കേണ്ടി വന്നത്? ഇതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാരണം സീസണിൽ ടോപ്പ് ഓർഡർ ബാറ്റിങ്ങിനെ രാജസ്ഥാൻ അമിതമായി ആശ്രയിച്ചു എന്നതാണ്. മിഡിൽ ഓർഡറിൽ പേരുകേട്ട താരങ്ങളുണ്ടായിട്ടും ടീമിന്റെ ബാറ്റിംഗ് പ്രകടനത്തിന്റെ ഉത്തരവാദിത്തം ടോപ്പ് ഓർഡറിന്റെ തലയിലായി. ടീമിലെ ടോപ്പ് സ്കോററായ യശസ്വി ജയ്സ്വാളാണ് ബാറ്റിംഗ് നിരയെ മുന്നിൽ നിന്ന് നയിച്ചത്. പന്ത്രണ്ട് ഇന്നിങ്സുകളിൽ നിന്ന് അഞ്ച് അർദ്ധ സെഞ്ചുറികൾ നേടിയ ജയ്സ്വാൾ ഇതുവരെ നാനൂറ്റി എഴുപത്തി മൂന്ന് റൺസ് അക്കൗണ്ടിലാക്കിയിട്ടുണ്ട്. ടോപ്പ് ഓർഡറിനെ അമിതമായി ആശ്രയിച്ചതോടെ മധ്യനിരയിൽ താളം കണ്ടെത്താൻ രാജസ്ഥാൻ ടീമിന് കഴിഞ്ഞില്ല. മധ്യനിര ബാറ്റർമാർ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാതിരുന്നതാണ് ജയിക്കേണ്ട മത്സരങ്ങൾ രാജസ്ഥാൻ പരാജയപ്പെട്ടതിനുള്ള രണ്ടാമത്തെ കാരണം. മുൻനിര ബാറ്റർമാർ പുറത്തായതിനു ശേഷം ടീമിന്റെ ഇന്നിങ്സിനെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം മധ്യനിരയുടേതാണ്. എന്നാൽ മധ്യനിരയിൽ താരങ്ങൾ ടീമിന് ആവശ്യമായ തരത്തിൽ ബാറ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. ധ്രുവ് ജുറൽ, ഷിംറോൺ ഹെറ്റ്മെയർ തുടങ്ങിയ താരങ്ങളൊന്നും പ്രതീക്ഷക്കൊത്ത് ഉയർന്നില്ല. ഡൽഹിക്കെതിരെ അവസാന ഓവറിൽ ജയിക്കാൻ ഒൻപത് റൺസ് മാത്രം ബാക്കിയുള്ളപ്പോൾ ക്രീസിലുണ്ടായിരുന്നത് ജുറലും ഹെറ്റ്മെയറുമായിരുന്നു. എന്നാൽ ടീമിന് ആവശ്യമായ രീതിയിൽ ഒരു ബൗണ്ടറി നേടാൻ ഇരുവർക്കും സാധിച്ചില്ല. രാജസ്ഥാൻ ടീമിന്റെ ഫിനിഷിംഗിലെ പോരായ്മ കൃത്യമായി തുറന്നു കാട്ടപ്പെട്ട മത്സരമായിരുന്നു അത്. അവസാന പന്തിൽ ജയിക്കാൻ രണ്ട് റൺസ് ആവശ്യമുള്ളപ്പോൾ ധ്രുവ് ജുറൽ റണ്ണൌട്ടായി. ഡൽഹിക്കെതിരെ സംഭവിച്ച പിഴവ് തിരുത്താൻ ജുറലിനും ഹെറ്റ്മെയറും ലഭിച്ച മികച്ച അവസരമായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരം. ഇവിടെയും ഒമ്പത് റൺസ് അവസാന ഓവറിൽ ആവശ്യമായിരിക്കെ ഈ താരങ്ങൾ തന്നെയായിരുന്നു ക്രീസിലുണ്ടായിരുന്നത്. എന്നാൽ ഈ മത്സരവും ഇവർ ടീമിനെ തോൽപ്പിച്ചു. മികച്ച രീതിയിൽ ഫിനിഷിംഗ് നടത്തി ടീമിനെ വിജയിപ്പിക്കാൻ കരുത്തില്ലാതെ പോയ മധ്യനിരയാണ് രാജസ്ഥാൻ തിരിച്ചടി നേടാൻ കാരണമായത് എന്ന് അർത്ഥം. രാജസ്ഥാൻ ടീം ജയിക്കേണ്ട മത്സരങ്ങളിൽ എതിരാളികളുടെ മുന്നിൽ നാണം കെടാൻ മൂന്നാമത്തെ കാരണം ടീമിൽ മികച്ച ഓൾറൗണ്ടർമാരില്ലാതെ പോയി എന്നതാണ്.
I P L ഔദ്യോഗിക വെബ്സൈറ്റിൽ രാജസ്ഥാൻ ടീമിലെ സ്ക്വാഡ് വിവരങ്ങൾ നൽകിയതിൽ ഓൾറൗണ്ടറായി ആകെ ഒരു താരം മാത്രമാണുള്ളത്. അത് യുധ്വീർ സിംഗ് ആണ്. മൂന്ന് മത്സരങ്ങൾ മാത്രം കളിച്ച താരം ബോളിംഗിൽ അമ്പേ പരാജയമായി. ബാറ്റ് ചെയ്യാൻ താരത്തിന് അവസരം ലഭിച്ചതുമില്ല. ജോഫ്ര ആർച്ചറും വനിന്ദു ഹസരംഗയുമെല്ലാം ബോളിംഗ് ഓൾറൗണ്ടർമാർ ആണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ബാറ്റിംഗിൽ ഒരു ഇമ്പാക്റ്റും കൊണ്ടുവരാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഹസരംഗ നാല് ഇന്നിങ്സുകളിൽ നിന്ന് ഒൻപത് റൺസും ആർച്ചർ ഏഴ് ഇന്നിങ്സുകളിൽ നിന്ന് അറുപത്തിമൂന്ന് റൺസുമാണ് നേടിയത്. ചുരുക്കത്തിൽ ലോവർ മിഡിൽ ഓർഡറിൽ അത്യാവശ്യം വെടിക്കെട്ട് നടത്തുന്ന ഒരു ഓൾറൗണ്ടറെ രാജസ്ഥാൻ ഈ സീസണിൽ നന്നായി മിസ് ചെയ്തു. ഇത് ടീമിന്റെ മോശം പ്രകടനത്തിന് കാരണമായി മാറുകയും ചെയ്തു. ഈ മൂന്ന് പ്രശ്നങ്ങളും പരിഹരിക്കാനായില്ലെങ്കിൽ അടുത്ത സീസണിലും രാജസ്ഥാനിൽ നിന്ന് നല്ലതൊന്നും പ്രതീക്ഷിക്കേണ്ടി വരില്ല.